വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി വിഭാഗം സയൻസ് ചാർട്ട് നിർമ്മാണ മത്സരത്തിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഒന്നാം ഭാഗം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ ചാനലിൽ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. വളരെ വിശദാംശങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ കുട്ടികളെ, ഒന്നാമത്തെ ചാർട്ടിൽ തന്നെ കുളം ഒരു ആവാസ വ്യവസ്ഥ എന്ന വിഷയത്തിൽ അധികരിച്ചുകൊണ്ട് തന്നിരിക്കുന്ന ഏത് വിഷയം വേണമെങ്കിലും സ്വീകരിക്കാം. കുളം ഒരു ആവാസ വ്യവസ്ഥ എന്ന വിഷയത്തെ അധികരിച്ചുള്ള മനോഹരമായൊരു ചാർട്ട് ആദ്യം തന്നെ തയ്യാറാക്കുക. കുളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളുടെ ചിത്രങ്ങൾ തീർച്ചയായും അതിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ കുളത്തിലും കരയിലും ജീവിക്കുന്ന ജീവികളെ പറ്റിയുള്ള ഒരു പട്ടിക തയ്യാറാക്കുക. അതുപോലെ ഈ കുളം ഒരു ആവാസ വ്യവസ്ഥ ആയതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളും നാം അറിഞ്ഞിരിക്കണം. വിധികർത്താക്കളുടെ ചോദ്യങ്ങൾക്ക് യാതൊരു സങ്കോചവുമില്ലാതെ മടിയുമില്ലാതെ ധാരാളം വിവരങ്ങളോടുകൂടി തന്നെ വിവരിച്ച് ഉത്തരങ്ങൾ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുളം കേരളത്തിൽ എവിടെയെല്ലാം കാണപ്പെടുന്നു, കുളം കാവ് തീണ്ടല്ലേ കുളം വറ്റും എന്നുള്ള ചൊല്ലുകളൊക്കെ നമുക്ക് ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാർട്ടിലായിട്ട് ക്രമീകരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ കുളം എന്ന ആവാസ വ്യവസ്ഥയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ബോധവൽക്കരണ പോസ്റ്റർ കൂടി ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതിന് നല്ല ചിത്രങ്ങൾ ഉൾപ്പെടുത്തണം. അത് മുഴുവനായിട്ടുള്ള ചിത്രങ്ങളൊന്നും വേണമെന്നില്ല. ചില ജീവികളുടെ തല ഭാഗം മാത്രം വരച്ചു ചേർത്തിട്ട് അവ കൺവേ ചെയ്യുന്ന രീതിയിലുള്ള, ആ ജീവി നമ്മോട് പറയുന്ന രീതിയിലുള്ള ബോധവൽക്കരണ വാക്യങ്ങളാണ് നൽകേണ്ടത്. അതുപോലെ ഈ കർണാടക സർക്കാരും മറ്റും നമ്മുടെ ദേശീയപാതയുടെ ഇരുവശങ്ങളിലും താമസിക്കുന്ന വീട്ടുകാർക്ക് ഈ മാവ്, പ്ലാവ് തുടങ്ങിയവയെല്ലാം നട്ട് വളർത്തുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ സൗജന്യമായി നൽകി പോരുന്നുണ്ട്. അത് വളരെ മുൻകരുതലോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ കുളങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ ഈ കുളത്തെ ഒരു പൊതു മുതലായി കണ്ട് സംരക്ഷിക്കുന്ന പരിഹാര മാർഗങ്ങളൊക്കെ കൂട്ടുകാർക്ക് അതിൽ പറയാൻ വേണ്ടി പറ്റും. അതായത് ഒരാ ഒരു നിങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വീടിനടുത്ത് കുളമുണ്ടെങ്കിൽ അത് അവരുടെ സ്വന്തമായി അവർ വളരെ ഭംഗിയായി സംരക്ഷിക്കുകയും അവിടെ ആ ആവാസ വ്യവസ്ഥ തകർക്കുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെ എതിരിടുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പള്ളം പോലെയുള്ള, പള്ളം എന്ന് കേട്ടിട്ടുണ്ടാവും, കുളമാണ്. അതൊക്കെ മലിനമാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പ്രിയ കുട്ടികളെ, ചാർട്ടുകൾ തയ്യാറാക്കുക മാത്രമല്ല അത് ഭംഗിയായി അവതരിപ്പിക്കുക എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ചാർട്ടുകൾക്കും ലേഔട്ടുകൾ വരയ്ക്കുക, അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ ഭംഗിയായി മനഃപ്പാഠമാക്കി വയ്ക്കുക. അതുപോലെ അത് തന്മയത്വത്തോടു കൂടി സ്വഭാവ വളരെ സ്വാഭാവികമായ രീതിയിൽ ഒരു പേടിയും ആശങ്കയുമില്ലാതെ അത് വിധികർത്താക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ വളരെ നന്നായി ചാർട്ടുകൾ വരച്ച് എഴുതി വൃത്തിയായി ലേഔട്ടുകൾ നൽകി പ്രസൻറ്റ് ചെയ്യുവാനുള്ള എല്ലാവിധ കഴിവും ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കൂടുതൽ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുക.